ചട്ടി ഞാൻ കൊണ്ട് പോയേട്ടാ.
ചട്ടി നീ എടുത്താ?
സെറ്റ്. മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോകൂലെന്ന് പറഞ്ഞ പോലെ nigi കണ്ടുവച്ചതെല്ലാം കൊണ്ടുപോകും.
വെറുതെ പറ.
ഞാനും അപ്പയും കൂടി ഇത് അമ്മേനോട് chammandipodi വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അതിങ്ങനെ ചോറിലേക്ക് ഇട്ട്.
അതെ, ചോറിലേക്ക് ഇട്ടാണ് പിടിക്കാൻ പോയി. ഹായ്. അപ്പൊ ദേ നമ്മൾ വീണ്ടും ഇവിടെ തന്നെ ഉള്ളത് അല്ലേ?
അതെ, നിങ്ങളെല്ലാരും വിചാരിക്കോ nigi പോയിട്ടില്ലേന്ന്. ഞാൻ പോയി. ഇന്ന് രാവിലെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ.
കഴിഞ്ഞ
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ലേ? അപ്പൊ അമ്മക്ക് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മേനെ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ച് പിന്നെ ഒരു വീഡിയോ എടുത്ത് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ച് അതിനു വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അതെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടത്തെ ഒരുക്കങ്ങൾ, അതായത് ചെമ്മി പരിപ്പ് ഉണ്ടാക്കുന്നതും പിന്നെ ചമ്മന്തിപ്പൊടി ആക്കണതൊക്കെയാണ്. അതെല്ലാം ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക അല്ലേ?
അതെ
അപ്പൊ ഇവിടെ ദേ വിന്തമ്മ നല്ല ഉണക്കമുളക് ഇങ്ങനെ ചട്ടിയിലിട്ട് ചൂടാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ കണ്ടത് നമ്മളത് വറുത്തെടുത്ത മുളക് നല്ലോണം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം പൊടിക്കണ്ട, ഈ ഒരു ലെവലിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്.
നല്ല ഫ്രഷ് മുള്ളൻ.
ആ ഇതാണ് ദേ കണ്ടതേ, ഇത് മുള്ളനാണ് കേട്ടോ.
പാക്കറ്റ്. ഇതാ ഇതാ
ഒന്ന് കാണിച്ച് ശരിക്കും കവർ തുറന്ന് കാണിച്ചേ. ആ കാണിച്ചു തരാം.
ഇതാ
ഇത് നല്ല ഫ്രഷ് മുള്ളനാണ് കേട്ടോ. മുള്ളൻ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു മഞ്ഞ കളറോ കാര്യങ്ങളോ ഒന്നും അടിക്കാത്ത നല്ല അടിപൊളി, ശരിക്കും പറഞ്ഞാൽ വെളുവെളുത്ത മുള്ളൻ.
ഇതാ.
ഇതുപോലെ കിട്ടണ മുള്ളൻ കേട്ടോ. അല്ല മറ്റേ നമ്മ നോർമൽ വാങ്ങുന്ന മുള്ളൻ മഞ്ഞ കളർ അടിച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി ഫ്രഷ് മുള്ളൻ. ഈ കഥാപാത്രത്തിനറിയോ? ഒന്ന് മുഖം ഒന്ന് കാണട്ടെ. ഇത് കഴിഞ്ഞ വീഡിയോയില് നിഗീന്റെ അമ്മയായിട്ട് അഭിനയിച്ചതാണ്. അപ്പൊ ചോദിച്ചെല്ലാവരും ആരാന്ന് ആരാന്ന്. ആര് പ്രത്യേകിച്ച് വേറെ ആരുമല്ല, നിഗീന്റെ അമ്മായി തന്നെയാണ് അല്ലേ?
അതെ അതെ, അന്റമ്മായി അന്റമ്മായി.
പുറത്തുള്ള ആരുമല്ല. ആ അന്റമ്മായി. അതേ ഇവിടെ ചമ്മന്തിപ്പൊടി കേട്ടാ. അതായത് ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിട്ട് ഉണക്കച്ചെമ്മീൻ ദേ വിന്തമ്മ വറുത്തോണ്ടിരിക്കുകയാണ്. അതേ വിന്തമ്മ വറുത്തെടുത്ത ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പാറ്റണം കേട്ടാ. ചെമ്മീപ്പൊടി ആക്കണേക്ക് മുമ്പ് ഇതിന്റെ പൊടി എന്തിനാ വിന്തമ്മ പാറ്റുന്നേ പറ?
അത് ഇത് വൃത്തിയിൽ കിട്ടിയാലല്ലേ നല്ല കയ്പുണ്ടാവൂലല്ല.
ആ അത് ഇതിന്റെ പൊടിയെല്ലാം കളയണം, അല്ലെങ്കിൽ ചമ്മന്തിക്ക് കയ്പുണ്ടാവും കേട്ടാ.
ചമ്മന്തിയില് കളയണം. ആ, അല്ലെങ്കിൽ ചമ്മന്തിയിൽ കയ്പുണ്ടാവും.
ആ അപ്പൊ ഇതെല്ലാം പൊടിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ.
കളഞ്ഞത്.
വേമ്പേ നോക്ക്, ചോപ്പ് മാക്സി ഒക്കെ ഇട്ടിങ്ങനെ നിക്കണ ഇങ്ങനെ.
ആ, ഇതായി. ചോപ്പാകുമ്പോ ആള് കാണുവല്ല, തിരിച്ചറിയൂ.
ചോപ്പ്. ഏ ആ അല്ലല്ല, വിന്തമ്മ എന്ന ചോപ്പിട്ടാണെന്നറിയോ?
ബിന്ദമ്മ
ക്രിസ്മസ് ആയോണ്ടാന്ന്. ആ ക്രിസ്മസ് ആയോണ്ട് ചോപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്.
ക്രിസ്മസ് ആയോണ്ട് ചോപ്പൊക്കെ
സ്പെഷ്യൽ മാക്സി ഇറക്കി ഞങ്ങള്. നമ്മൾ വേഗം നോക്ക്.
ഇതാ
ആ
പോരെ.
മാക്സി കണ്ടവര് ഓർഡർ അയച്ചു.
മാക്സിയാ വിന്തമ്മടെ മാക്സി ഉണ്ട് ഓർഡർ അയച്ചു.
അല്ല, കൊറേ ആള് ആദ്യം ഒരു
ചട്ടി ഞാൻ കൊണ്ട് പോയേട്ടാ.
ചട്ടി നീ എടുത്താ?
സെറ്റ്. മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോകൂലെന്ന് പറഞ്ഞ പോലെ nigi കണ്ടുവച്ചതെല്ലാം കൊണ്ടുപോകും.
വെറുതെ പറ. ഇന്ദ്രു ആ സമയത്ത് ഇവിടെ ഇരുന്ന് മിച്ചർ തന്നെയാണ് ഗൈസ് അല്ലേ? ഇന്ദ്രുവിന് എന്താ പറയാനുള്ളത്? ഇന്ദ്രുവിന്റെ പല്ല് ചെറുതായിട്ട് കേട് വന്ന് കണ്ടാ, മിഠായി എല്ലാം തിന്ന് ഇന്ദ്രുവിന്റെ പല്ല് ചെറുതായിട്ട് കേട് വന്നു അല്ലേ? അതുകൊണ്ട് ഇനി മിഠായിനുമില്ല.
കണ്ടോ, അവിടെ ചെറിയൊരു നീരുണ്ട്. ഇന്ന് കാണിക്കാൻ പോണ എന്തിനാണ്, പല്ലുവേദനയായിട്ട് നീരുണ്ട്. അപ്പൊ ദേ നമ്മൾ നേരത്തെ വറുത്തെടുത്ത ചെമ്മീനാണ് കേട്ടോ, ഉണക്ക ചെമ്മീൻ വറുത്തെടുത്ത് മിക്സിയിൽ ചെറുതായിട്ട് പൊടിച്ചെടുത്ത്, ഫുള്ളായിട്ട് പൊടിക്കല്ല, ഇതുപോലെ ഈ ഒരു ലെവലിൽ പൊടിച്ചെടുക്കും. ഇതാണ് നമ്മളിനി ചമ്മന്തിപ്പൊടി ആക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ളത് തേങ്ങയൊക്കെ ദേ അങ്ങനെ ദേ ഈ ചട്ടിയിലേക്ക് ഇട്ട് നല്ല വറക്കാൻ വേണ്ടി പോയിട്ടോ വിന്തമ്മ. അപ്പൊ ദേ നമ്മുടെ തേങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഈ തേങ്ങ വറക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സ്മെല്ല്. ഇത് എള്ളെണ്ണയാണ് കേട്ടോ, എള്ളെണ്ണ. എള്ളെണ്ണയിലാണ് നമ്മുടെ chammandipodi ഉണ്ടാക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ തൊടൂല കേട്ടോ, വെളിച്ചെണ്ണ തൊട്ടാ chammandipodi അധികം ദിവസം ഇരിക്കൂല. എള്ളെണ്ണയിലാവുമ്പോൾ നല്ലോണം പെട്ടെന്ന് അങ്ങനെ വേറെ കാർച്ച ചൊവ്വയോ കാര്യങ്ങളൊന്നും വരില്ല. നല്ല എള്ളെണ്ണയിലാണ് അങ്ങനെ chammandipodi ആക്കാൻ പോകുന്നത്.
അല്ല, നമ്മൾ ഉപയോഗിക്കുന്ന പോലെയാ. നമ്മള് നനഞ്ഞ ഇത് പാത്രം ഇതെല്ലാം ഇട്ട് പിന്നെ എയർ കിടക്കുന്ന കുപ്പിയിലെല്ലാം ഇട്ട് വെച്ചാൽ പെട്ടെന്ന് മോശാവും.
അതെ, അങ്ങനെ ദേ എള്ളെണ്ണ നമ്മുടെ ഈ തേങ്ങയിലേക്ക് ഇങ്ങനെ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതിങ്ങനെ വറുത്തോണ്ടിരിക്കുന്നത്.
ആ മോനെ സതീഷേ, നമുക്ക്
ആ വിന്തമ്മ വിളിക്കുന്നുണ്ട്. ഇവിടെ ദേ ബാക്കി സംഭവമായിട്ടുണ്ട്.
ഇതില് ചെമ്മീൻ ഇടുന്നുണ്ട്.
ആ അപ്പൊ നമ്മുടെ ദേ തേങ്ങ നല്ല വറുത്ത് വന്നതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ചെമ്മീൻ, അതായത് ഒരു പകുതി പൊടിച്ച ചെമ്മീൻ, അതങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാണ് ചമ്മന്തിപ്പൊടിന്റെ മെയിൻ ട്രിക്കുകൾ അല്ലേ വിന്തമ്മേ?
ആ ആ ഇതിനി മുളക് പൊടി ഇടണം.
ആ അപ്പൊ നമ്മളിതേ തേങ്ങ ഇട്ടു, ചമ്മന്തി ഉണക്ക ചെമ്മീൻ ഇട്ടു.
ഇനി മുളക് പൊടി ഇടണം.
ഇനിയിപ്പോ നമുക്ക് മനസ്സിലാവൂല ഏതാ തേങ്ങ ഏതാ ഉണക്ക ചെമ്മീൻ.
ആ ഇതാ.
എല്ലാം കൂടി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് വായില് വെള്ളം വരുന്നു സത്യം പറഞ്ഞാല്.
ഇതായിട്ട് ചോറിനാന്ന് വിചാരിച്ചിട്ടാ.
ഞാൻ ചോറ് കഴിക്കൂലെന്ന് പറഞ്ഞാ
നമ്മുടെ ചമ്മന്തിപ്പൊടിയിലേക്ക് നമ്മൾ ഉണക്കച്ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ദേ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉണക്കമുളക്.
മുളക്
അമ്മേ എനിക്ക് സ്മെല്ല്. ആ എല്ലാം കൂടി നല്ലൊരു അടിപൊളി സ്മെല്ലാണ് കേട്ടാ. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര മണം.
ആ ലേശം ഉപ്പ് ഇട്ട്
അപ്പൊ ദേ അങ്ങനെ ദേ കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ഉപ്പൊക്കെ കണക്കാണട്ടെ.
നോക്കണം. ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയതേ ഇടുന്നത്.
ആ മതി മതി മതി. ആ ചൂട് ചൂട് ചൂട്. ഞാനപ്പോ എന്തായാലും ഒരു ലേശം ടേസ്റ്റ് നോക്കാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് നോക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഒന്നും ആക്കിയിട്ടില്ല, ആക്കണത്രേ.
അടിപൊളി. ഓ എന്താ ടേസ്റ്റ്.
ഉപ്പുണ്ടവനെ
അപ്പൊ ദേ കണ്ടതേ നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയ chammandipodi അത് ഇവിടെ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേപ്പല, ഉള്ളി കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. പക്ഷെ ഒന്നും ഇടാണ്ട് തന്നെ ഞാനിത് കഴിച്ചപ്പോ തന്നെ കട്ട ഫാനായി പോയി ഇതിന്റെ. ഭയങ്കര ടേസ്റ്റ്. ഇനി നമ്മുടെ ചമ്മന്തിപ്പൊടിയിലേക്ക് ഇടാനുള്ള വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില കേട്ടാ, ഇതെല്ലാം കൂടി ആ ഇതിൽ കുറച്ച് ഇതേ എള്ളെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് അല്ലേ.
ഇനി കുറച്ച് എള്ണെണ്ണ ഒഴിക്കട്ടെ. ഇതും കൂടി ഇടുന്നുണ്ട്.
അതെന്നാ ഇനി കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടാ, കറിവേപ്പില ഇടണത്ര.
കരിയേപ്പില ഇല്ല ഇല്ല.
കറിവേപ്പിലയും പച്ചമുളകൊക്കെയാണ്.
ആ പച്ചമുളകും കരിയേപ്പില.
പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല എള്ളെണ്ണയിൽ അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് നമ്മള് വാട്ടിയെടുത്ത നമ്മുടെ ഉള്ളിയും വേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി നമ്മുടെ ചമ്മന്തിപ്പൊടിയിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്.
കുന്തമുള പുളിയും കൊണ്ടാ.
പുളിയും കൊണ്ടാമായി, പുളി കൊണ്ടാമായി, പുളി കൊണ്ടെന്ന് പറഞ്ഞിട്ടാ വാളംപുളിയാണ്, വാളംപുളി.
ഇങ്ങനെ ഇങ്ങനെ കിച്ചി കിച്ചി എടുത്തിട്ട്.
ഈ വാളംപുളി ദേ ഇങ്ങനെ അങ്ങോട്ട് ചമ്മന്തിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പുളി അങ്ങോട്ട് ഇട്ടിട്ട് ദേ നല്ലോണം അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടാ.
നല്ല ഉടച്ചെടുക്കണം.
നല്ല ഉടച്ചുടച്ച് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ചോറും കൂട്ടി കഴിക്കുക. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാം ഇതിനകത്ത് എല്ലാമായിട്ടാ.
ഇല്ല ഇല്ല, ചമ്മന്തിപ്പൊടിയായി.
അപ്പൊ ഞാൻ nigi ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയണേ. chammandipodi ഇങ്ങനെ എടുത്ത് കയ്യിലേക്ക് അങ്ങോട്ട് തട്ടി.
എന്താ എടുക്കാ, തട്ടാ, അങ്ങട്
ഇന്ദ്രുവിന്റെ ഡയലോഗ് അല്ലേ? കഴിക്കുക.
കഴിക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ?
സൂപ്പർ.
ഭയങ്കര ടേസ്റ്റ് ആട്ടോ. സത്യം. ഇന്ദ്രുവിന് ലേശം കൊടുത്തേ.
ആയിഷ എന്റെ മോന് കൊടുക്കണേ. മക്ക് തരണേ.
കാണിക്ക്.
ആ അച്ചാറിലെ ഇതാടാ അതിലുണ്ട്.
എന്ത് തിന്നിട്ട് അഭിപ്രായം പറയണേ. ആ തിന്നോക്ക്.
അതിൽ കൂടി ലേശം ഇഞ്ചി മുറിച്ചാ മതി. ഇഞ്ചി മാത്രം മതി. ഇഞ്ചി പച്ചമുളകും
നല്ല സൂപ്പർ.
താൻ കഴിച്ചില്ലല്ലോ അതിനു മുമ്പേ അഭിപ്രായം പറഞ്ഞ.
ചോറുന്നല്ല.
ഇപ്പൊ പറ.
ഇത് സൂപ്പർ.
ഇപ്പൊ സൂപ്പറാ.
ഞാനും അപ്പയും കൂടി ഇത് അമ്മേനോട് chammandipodi വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അതിങ്ങനെ ചോറിലേക്ക് ഇട്ട് ഇതാ ഇങ്ങനെ കുഴച്ചു.
അതെ, ചോറിലേക്ക് ഇട്ടാണ് പിടിക്കാൻ പേടിയാ.
ഞണ്ട് കറി ഇവിടെ ഉണ്ട്, പക്ഷെ അത് എടുക്കണോ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ടില്ല.
ആ ഇത് ഞണ്ട് കറി ഉണ്ട് കേട്ടാ. ആ ചോറിലേക്ക് ലേശം chammandipodi അങ്ങ് ഇടുക.
chammandipodi ഇടുക.
ആ ചോറ് ദേ ഇങ്ങനെ അങ്ങോട്ട് വായിലോട്ട് അങ്ങോട്ട് വെക്കുക. ഓ ടേസ്റ്റ് ടേസ്റ്റ്
നല്ല അടിപൊളി ടേസ്റ്റ്. ലേശം കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിലില്ലേ അടിപൊളിയായിരിക്കും.
അതന്നെ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാനും ഒരു പിടി, എനിക്കൊരു പിടി വാരിത്താടി നീ ഏതായാലും അങ്ങനെ ലേശം ഒഴിച്ചിട്ട് എനിക്ക് ലേശം ഒരു chammandipodi ഇട്. ആ ലേശം ഇട്. ആ ഓക്കെ, ഏതായാലും നീ എനിക്ക് ഇതാക്കിയല്ലേ, ഞാനും കഴിക്കട്ടെ.
ഓക്കെ, ഉരുണ്ട ഉണ്ട ഉരുട്ടി ഇങ്ങനെ
ഒരു ഉണ്ട ഉരുട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതാ.
ഇതാ. ഓക്കെ,
ഓ എനിക്കിത് കഴിച്ച് കഴിയാൻ ടേസ്റ്റ് പറയാൻ തോന്നുന്നില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സത്യസന്ധമായിട്ട് പറയണം, chammandipodi അടാറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മളിത് ചെമ്മീ പരിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, ചെമ്മീ പരിപ്പ് എങ്ങനെ എടുക്കണേന്ന് അറിയാമോ? ദേ ഇതുപോലെ ഒന്ന് കാണിച്ച് സീർന്ന് വെച്ചാ കണ്ടോ, ചെമ്മീൻ, പച്ച ചെമ്മീൻ, നല്ല അടിപൊളി ചൂടൻ ചെമ്മീനാണ് കേട്ടോ. ചൂടൻ ചെമ്മീൻ, അതായത് പച്ച ചൂടൻ ചെമ്മീൻ ഇതുപോലെ ഉപ്പിട്ടിട്ട് വേവിക്കും അല്ലേ?
ഉപ്പിട്ട് വേവിക്കണം.
അപ്പൊ കണ്ടതേ നമ്മൾ ആ ചെമ്മീൻ ദേ ഇതുപോലെ അങ്ങനെ അങ്ങോട്ട് ഷീറ്റിലിട്ടിട്ടാണ് ഉണക്കുക കേട്ടോ. കണ്ട, നല്ല അടിപൊളിയായിട്ട് ഷീറ്റിലിട്ട് ഉണക്കുകയോ ചെയ്യുക. ഇത് ഇങ്ങനെ പാറ്റും. ഇനി തട്ടിക്കഴിയുന്നതിനാ വൃത്തിയായി വൃത്തിയായി വരും കേട്ടോ. ഈ പൊടി കംപ്ലീറ്റ് പോയിട്ട് തട്ടിക്കോ. നിലത്ത് ഇവിടെ പൊടി ഉണ്ടാ, ഇത് മൊത്തം പോയിട്ട് ചെമ്മീൻ ഇറച്ചി മാത്രം കിട്ടും. അപ്പോ ഇന്നത്തെ കുറെ കാഴ്ചകളൊക്കെ ആയിരുന്നു അല്ലേ, ഇവിടുത്തെ കുറെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു.
അതെ.
2-3 ദിവസമായിട്ടുള്ള വീഡിയോയിൽ അതൊക്കെ തന്നെയായിരുന്നു.
ആ
അപ്പൊ എല്ലാ സാധനവും പാക്കാക്കി വിപിനെ കൊടുക്കാനൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളും വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോയാണ്.
വേണ്ടവരെല്ലാം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ.
ആ നമ്പറിൽ ഒന്നൊരു കൊടുക്കുക, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോ, അപ്പൊ അവർ എത്തിച്ചേരും മാക്സിമം അല്ലേ.
അതെ അതെ.
അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറയാം അല്ലേ, tata, bye Bye.
പിന്നെ okay, bye, tata.